കോസലം ഞെട്ടിത്തരിച്ചു നിന്നു, കേട്ടവരോടിയെടുത്തിടുന്നു. പത്നിമാർ ബോധം മറിഞ്ഞു വീണു, പൗരപ്രമാണികൾ സ്തംഭിക്കുന്നു. തൈല തോണിയിൽ ദേഹവും കിടത്തിടുന്നു. കൈകേയീസുതൻ ഭരതനെ കാത്തിരുന്നു.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
കോസലം ഞെട്ടിത്തരിച്ചു നിന്നു, കേട്ടവരോടിയെടുത്തിടുന്നു. പത്നിമാർ ബോധം മറിഞ്ഞു വീണു, പൗരപ്രമാണികൾ സ്തംഭിക്കുന്നു. തൈല തോണിയിൽ ദേഹവും കിടത്തിടുന്നു. കൈകേയീസുതൻ ഭരതനെ കാത്തിരുന്നു.
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
വസിഷ്ഠവാക്യത്തെ കേട്ടുടനെ വൻസന്നാഹങ്ങൾ ഒരുക്കിയിരുന്നു. കേകയ രാജ്യത്തെ ലക്ഷ്യമാക്കി ദൂതന്മാർ തേരേറി പാഞ്ഞിരുന്നു. രാത്രി കണ്ടൊരു പേക്കിനാവോർത്തതും ദുഃഖിതനായി ഭരതൻ താതനെ ഓർത്തതും.
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
വസിഷ്ഠവാക്യത്തെ കേട്ടുടനെ വൻസന്നാഹങ്ങൾ ഒരുക്കിയിരുന്നു. കേകയ രാജ്യത്തെ ലക്ഷ്യമാക്കി ദൂതന്മാർ തേരേറി പാഞ്ഞിരുന്നു. രാത്രി കണ്ടൊരു പേക്കിനാവോർത്തതും ദുഃഖിതനായി ഭരതൻ താതനെ ഓർത്തതും.
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
വൻഗിരിയുച്ചിയിൽ നിന്നിടുന്ന താതൻ താഴേക്ക് പതിച്ചിടുന്നു. ചെളികുണ്ടിൽ മുങ്ങിത്തുടിച്ചിടുന്നു, ചാണകനീര് കുടിച്ചിടുന്നു. സാഗരം വറ്റുന്നു, കൗമുദിയടരുന്നു, ലോകം മുഴുക്കയും ഇരുളിലായ മരുന്നു.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി.
തേങ്ങവേ.
വങ്കിരിയുച്ചിയിൽ നിന്നിടുന്ന താതൻ താഴേക്ക് പതിച്ചിടുന്നു, ചെളികുണ്ടിൽ മുങ്ങിത്തുടിച്ചിടുന്നു, ചാണകനീര് കുടിച്ചിടുന്നു. സാഗരം വറ്റുന്നു, കൗമുദിയടരുന്നു, ലോകം മുഴുക്കയും ഇരുളിലായ മരുന്നു.
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ഒരു കൊമ്പനാനകൻ കൊമ്പൊടിഞ്ഞു, ചെമ്പട്ടുടുത്തൊരു നാരി വന്നു, എന്റെ പിതാവെ പിടിച്ചുലച്ചു, ദശരഥതാതൻ വിലപിക്കുന്നു. കഴുത് പുറമേറി ദക്ഷിണാദിക്കിലേക്ക് ഉഴന്ന മനസ്സുമായി പാഞ്ഞിതാ ദശരഥൻ.
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ.
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ഒരു കൊമ്പനാനകൻ കൊമ്പൊടിഞ്ഞു, ചെമ്പട്ടുടുത്തൊരു നാരി വന്നു, എന്റെ പിതാവെ പിടിച്ചുലച്ചു, ദശരഥതാതൻ വിലപിക്കുന്നു. കഴുത് പുറമേറി ദക്ഷിണാദിക്കിലേക്ക് ഉഴന്ന മനസ്സുമായി പാഞ്ഞിതാ ദശരഥൻ.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ഭരതൻ. ഏതോ വിപത്ത് വരുന്നതിന്റെ സൂചനയല്ലേ ഞാൻ കണ്ടതിന്ന്, ആക്കിനോർത്ത് മനം തപിക്കേ അയോധ്യയിൽ നിന്നും ദൂതരെത്തി. വന്ദ്യപിതാവിന്റെ ക്ഷേമവും അറിയണം, ദുഃഖിതനായി ഭരതൻ താതനെ ഓർത്തതും.
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ.
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ഏതു വിപത്ത് വരുന്നതിന്റെ സൂചനയല്ലേ ഞാൻ കണ്ടതിന്ന്, ആക്കിനവോർത്ത് മനം തപിക്കേ അയോധ്യയിൽ നിന്നും ദൂതരെത്തി. വന്ദ്യപിതാവിന്റെ ക്ഷേമവും അറിയണം, ദുഃഖിതനായി ഭരതൻ താതനെ ഓർത്തതും.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ഒക്കെ ശരിയെന്ന മട്ടിമൂളി ഒറ്റ വാക്കിൽ ഉത്തരങ്ങളേകി അശ്വരൂഢന്മാരം ദൂത ചൊല്ലി അശ്വം തിരിക്കണം കോസലത്തിൽ. അയോധ്യ തന്നിലായി എത്തിയ ഭരതനിൽ ആശങ്ക നെഞ്ചിലായി പടർന്നിതാ തനയനിൽ.
കനലെരിയുന്നൊരാ മനസ്സുമായി
ശ്രീഭരതൻ.
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ഒക്കെ ശരി എന്ന മട്ടിൽ മൂളി ഒറ്റ വാക്കിൽ ഉത്തരങ്ങളേകി അശ്വരൂഢന്മാരം ദൂത ചൊല്ലി അശ്വം തിരിക്കണം കോസലത്തിൽ. അയോധ്യ തന്നിലായി എത്തിയ ഭരതനിൽ ആശങ്ക നെഞ്ചിലായി പടർന്നിതാ തനയനിൽ.
കനലെരിയുന്നൊരാ മനസ്സുമായി
സുമായി ശ്രീഭരതൻ.
നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ആഡംബരമില്ലതൊന്നുമെന്നിൽ യാഗാദി കർമ്മങ്ങളൊന്നുമില്ല. ശൂന്യമാം രാജവീഥി കടന്ന് കൊട്ടാരം തന്നിലണഞ്ഞ നേരം ഇടറുന്ന നെഞ്ചുമായി ഇന്നിതാ ഭരതനും തകരുന്ന വാർത്തയിൽ നെഞ്ചകം പിളർന്നതും.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ആഡംബരമില്ലതൊന്നുമെന്നിൽ യാഗാദി കർമ്മങ്ങളൊന്നുമില്ല. ശൂന്യമാം രാജവീഥി കടന്ന് കൊട്ടാരം തന്നിലണഞ്ഞ നേരം ഇടറുന്ന നെഞ്ചുമായി ഇന്നിതാ ഭരതനും തകരുന്ന വാർത്തയിൽ നെഞ്ചകം പിളർന്നതും.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
രാപ്പകലേ കടന്നുപോയി രാജകവാടത്തിൻ ചാരയെത്തി. അയോധ്യ കണ്ടപ്പോൾ പേടി തോന്നി, ആകെ വിമൂകത കണ്ടു ഞെട്ടി. ദുരന്തമെന്തോ ഭവിച്ചത് പോലെയാ പുരിയത് പാർത്തതും ഭരതനും തപിച്ചതും.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
കത്തിജ്വലിച്ചു ഭരതനപ്പോൾ കൈകേയി മാറിനി അമ്മയാണോ, പുത്രവിയോഗമേ ആർക്കായാലും തുല്യമാണെന്ന് അറിഞ്ഞിടണം. കൗസല്യ മാതാവേ എങ്ങിനെ നേരിടും എന്നൊരു നൊമ്പര കൂർത്തമുള്ളേറ്റതും.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
കത്തിജ്വലിച്ചു ഭരതനപ്പോൾ കൈകേയി മാതിരി അമ്മയാണോ, പുത്രവിയോഗമേ ആർക്കായാലും തുല്യമാണെന്ന് അറിഞ്ഞിടണം. കൗസല്യ മാതാവേ എങ്ങിനെ നേരിടും എന്നൊരു നൊമ്പര കൂർത്തമുള്ളേറ്റതും.
കനലെരിയുന്നൊരാ ുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
പൊട്ടിക്കരഞ്ഞു ഭരതൻ നിന്നു, കൈകൈ മാധവൻ കാലിൽ വീണു. ജ്യേഷ്ഠനെ കാണുവാൻ പോയിടാം ഞാൻ, ജ്യേഷ്ഠനില്ലാതെ വരികില്ല ഞാൻ. രാമനെ കാണുവാൻ ഭരതനും യാത്രയായി, തേരുതെളിക്കുവാൻ സുമന്ത്രരെ കൂട്ടിടുന്നു.
നനയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
പൊട്ടിക്കരഞ്ഞു ഭരതൻ നിന്നു, കൈകൈ മാധവൻ കാലിൽ വീണു. ജ്യേഷ്ഠനെ കാണുവാൻ പോയിടാം ഞാൻ, ജ്യേഷ്ഠനില്ലാതെ വരികില്ല ഞാൻ. രാമനെ കാണുവാൻ ഭരതനും യാത്രയായി, തേരുതെളിക്കുവാൻ സുമന്ത്രരെ കൂട്ടിടുന്നു.
നനയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ചിത്രകൂടത്തിന്റെ ചാരയെത്തി, ഒന്നര യോജന ദൂരമെത്തി. ദൂരെ വെച്ച് തന്നെ കണ്ടുവിങ്ങി, ദുര്യോഗമൊത്ത് കരളുരുങ്ങി. ജ്യേഷ്ഠ മഹാപ്രഭോ എന്ന് ഭാവിട്ടവൻ രാമപദങ്ങളിൽ തലയടച്ച് വീണവൻ.
നനയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
ചിത്രകൂടത്തിന് ചാരയെത്തി, ഒന്നര യോജന ദൂരമെത്തി. ദൂരെ വെച്ച് തന്നെ കണ്ടുപിങ്ങി, ദുര്യോഗമൊത്ത് കരളുരുങ്ങി. ജ്യേഷ്ഠ മഹാപ്രഭോ എന്ന് ഭാവിട്ടവൻ രാമപദങ്ങളിൽ തലയടച്ച് വീണവൻ.
നനയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
അങ്ങയെ കാത്തേ ദേവിപ്പൂ, അങ്ങില്ലാതെ ഞാൻ മടങ്ങുകില്ല. അത് കേട്ട് ശ്രീരാമൻ ചൊല്ലിടുന്നു, അഞ്ചാണി വേഗം തിരിച്ചു വേണം, അയോധ്യയിൽ ഭരതൻ പോകണം ഭരിക്കണം, അയോധ്യ നിത്യമേ പുളകിതമാകണം.
നനയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
അങ്ങയെ കാത്തേ ദേവിപ്പൂ, അങ്ങില്ലാതെ ഞാൻ മടങ്ങുകില്ല. അത് കേട്ട് ശ്രീരാമൻ ചൊല്ലിടുന്നു, അഞ്ചാണി വേഗം തിരിച്ചിടണം, അയോധ്യയിൽ ഭരതൻ പോകണം ഭരിക്കണം, അയോധ്യ നിത്യമേ പുളകിതമാകണം.
നനയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
മനമൂറും നൊരാ മിഴിയുമായി തേങ്ങവേ.